ബാറാസീറെ 16-ാം അധ്യായം 11 മുതൽ 16 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. അവരുടെ പാപം നിമിത്തം അവരെ നശിപ്പാൻ താൻ നിശ്ചയിച്ചു. ഒരു കാലത്ത് മത്സരികളായി അണിനിരുന്ന 6 ലക്ഷം പേരോട് താൻ കരുണ കാണിച്ചില്ല. കഠിനകണ്ഠനായ ഒരുവനേയുള്ളുവെങ്കിലും അവൻ നിരപരാധി എന്ന വിധം രക്ഷപ്പെട്ടാൽ അത് അത്ഭുതമാണ്. ദൈവസന്നിധിയിൽ കരുണയും കോപവുമുണ്ട്. താൻ അത്യധികം ക്ഷമിക്കും, പാപങ്ങൾക്ക് പ്രതികാരവും ചെയ്യും. തൻ്റെ കരുണ എത്രയേറെ ബഹുലമോ അതുപോലെ തന്നെ പാപങ്ങൾക്കുള്ള പ്രതികാരവും. അവനവൻ്റെ പ്രവൃത്തിക്കനുസരണം ഓരോരുവനെയും താൻ വിധിക്കും. കാപട്യക്കാരനെയും അധർമ്മിയെയും അവൻ വിട്ടയക്കുകയില്ല. നീതിയുള്ളവരുടെ പ്രത്യാശ ഒരിക്കലും വൃഥാവാകുകയുമില്ല. പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഏവനും പ്രതിഫലമുണ്ട്. ഓരോരുവനും അവനവൻ്റെ പ്രവൃത്തിക്കനുസരണം അവിടെ കണ്ടെത്തും. തൻ്റെ പ്രവർത്തനങ്ങൾ സൂര്യന് കീഴിൽ കാണപ്പെടേണ്ടതിനായിട്ടാണ് തന്നെ അറിയാതിരിക്കത്തക്ക വിധത്തിൽ ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കിയത്. തൻ്റെ കരുണ സർവ്വസൃഷ്ടികൾക്കും ദൃശ്യമായിരിക്കുന്നു. തൻ്റെ പ്രകാശവും അന്ധകാരവും മനുഷ്യർക്കായി താൻ വേർതിരിച്ചു വച്ചിരിക്കുന്നു. നിനുവാക്കാരെ അനുതാപം പഠിപ്പിക്കാനായിട്ട് യോനയെ അവരുടെ അടുക്കിലേക്ക് അയച്ചവനായ ദൈവമേ, പാപങ്ങളുടെ അഗാധത്തിൽ നിന്ന് കയറി രക്ഷപ്പെടുവാൻ അനുതാപമുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ആമേൻ.